കൂട്ടുകാരെ, ഞാൻ എൻ്റെ യൂട്യൂബ് ചാനൽ നിർത്താൻ പോവുകയാണ് കേട്ടോ. ഹോ, നിനക്ക് ഇപ്പോഴെങ്കിലും നല്ല ബുദ്ധി തോന്നിയില്ലോ? വീട്ടിലെ പണികൾ തീർന്നിട്ട് നേരല്ല, കുട്ടികളെ നോക്കണം, ഭർത്താവിനെ നോക്കണം, അതിൻ്റെ ഇടയിൽ അവൾക്കൊരു യൂട്യൂബ്. അമ്മ, ഞാൻ എനിക്ക് എന്തെങ്കിലും ഒരു വരുമാനമാവുമല്ലോ എന്ന് വിചാരിച്ച് തുടങ്ങിയതാണ്. ഓ, അവൾക്ക് സ്വന്തമായിട്ട് വരുമാനം പോലും, എന്നിട്ട് വേണം ഞങ്ങളൊക്കെ അടക്കി ഭരിക്കാൻ അല്ലേ? അല്ല, നീ കുറേ 1.5-2 കൊല്ലത്തോളം ആവാനായല്ലോ ഇപ്പോ യൂട്യൂബിൽ കയറിയിട്ട്. എന്നിട്ട് നീ എന്തെങ്കിലും ഉണ്ടാക്കിയോ? ആകെ 17K സബ്സ്ക്രൈബേഴ്സായി, അതേ കിട്ടിയിട്ടുള്ളൂ നിനക്ക്. ഓ, വാച്ച് അവർ അവൾ ഉണ്ടാക്കാൻ ശ്രമിക്കും, കുറഞ്ഞു കുറഞ്ഞു വരും. ഇതല്ലേ എന്തിനിപ്പോ? അടുക്കളയിൽ കുറച്ച് പാത്രങ്ങളുണ്ട്, പോയി കഴുകി വെക്ക്. ഓ, അവൾ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് വലിയ ആളാവാൻ പോണ്. ഞാൻ പോയി കിടക്കട്ടെ. ഇനി ഉറങ്ങി എണീച്ച് വരുമ്പോ അവിടെ വല്ല പാത്രങ്ങൾ കണ്ട അപ്പ വിധം മാറും എൻ്റെ. ഹാ, കണ്ടില്ലേ കൂട്ടുകാരെ, ഇതാണ് എൻ്റെ അവസ്ഥ.